കബീർ തങ്ങളുടെ ചരിത്രം മഹാന്മാരും നിരവധി ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട് അവരുടെ മഹത്വം വിശദീകരിച്ചു മാത്രം ധാരാളം ഗ്രന്ഥങ്ങൾ വിരചിതമായിട്ടുണ്ട് സമകാലികരും പിൽക്കാലക്കാരുമായ ധാരാളം ചരിത്രകാരന്മാർ റതിന്റെ ചരിത്രത്തിന് കനത്ത സംഭാവന നൽകി ഇമാം ഷെനിയുടെ തപക്കാത്തിൽ استار. إمام يافي ولا روض الرياحين يوسف النبهاني ولا جامع كرامة اللولية ابن ملقن طبقات اللولية. إمام سبكي ولا طبقات شافعية الكبرى إمام منافي ولا طبقات إفقل للام شيخ جفاعي البداية والنهاية شذرات الذهب معجم المؤلفين النجوم الزاهرة എന്നീ ിലും സംബന്ധിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഷെയ്ഖ് ഉൾപ്പെടെ നാല് താബിയങ്ങളെ പരിചയപ്പെടുത്തി ഷെയ്ഖ് അസീദ് എന്ന മലയാളി പണ്ഡിതൻ രചിച്ച രചിച്ചു അഹ്ബാബ് എന്ന ഗ്രന്ഥം ിൽ പുറത്തു വന്നിട്ടുണ്ട് നൂറുൽ ഉലമ എം എ ഉസ്താദ് എസ്താദ് അഹമ്മദുൽ ഉൾപ്പെടെ അഞ്ച് അഖുതാബിങ്ങളെ പരിചയപ്പെടുത്തി കിതാബ് രചിച്ചിട്ടുണ്ട് ഷെയ്ഖിന്റെ മഹത്വം മാത്രം രേഖപ്പെടുത്തിയ ധാരാളം ഗ്രന്ഥങ്ങൾ വിരചിതമായിട്ടുണ്ടെങ്കിലും പലതും ഇപ്പോൾ ലഭിക്കാനില്ല അവയിൽ ചിലത് ഷെയ്ഖ് മുഹമ്മദുവിന്റെ نور باهجة الصدق في ذكر رسالة غوث الدفاعي أحمد عزة الشمدي رضي الله عنه الأخضر الجوهرية في مدائح حضرة الدفاعية شيخ صالح رضي الله عنه نصر يسير في ترجمة سيدنا الدفاعي الكبير جلاء المسري عز الدين أحمد بن جلال المسري جلاء الصدى إمام قاسم ابن الهاجن أم البراهين تقي الدين واسط ترياق المحبين شيخ إبراهيم الكاسر يودي شفاء الأسقام شيخ أبو بكر أدني العيدروس يودي النجم الصاعي إمام عبد المنزلي يودي البهجة الرفاعية سراج الدين بغداد يودي كتاب كرة العين أبو الهدى السيادي يودي التاريخ الرفاعية

എത്രമാത്രം വലുതാണെന്ന് നമ്മെ അറിയിച്ചു തരുന്നു പബ്ബെ മഹാനായിൽ യഥാർത്ഥ രീതികളിൽ ആ തൊലിയക്കത്തിന്റെ പ്രചാരണം ഏറ്റെടുത്ത് നടത്തുന്നവരിൽ ഞങ്ങൾ നീ ഉൾപ്പെടുത്തനെ അല്ല രോഗങ്ങളെല്ലാം ശിഫയാക്കി ആവശ്യങ്ങളെല്ലാം തന്നു മുറാദുകളെല്ലാം വീട്ടി വീട്ടിത്തന്നുവാത് മത്യം നൽകി മരിക്കുന്നത് വരെ എൽമ പറയാനും പഠിക്കാനും പഠിപ്പിക്കാനും നിന്റെ അവലിയാക്കളം നടന്ന സുലൂക്കിൽ പ്രവേശിച്ചുകൊണ്ട് ഇതെല്ലാം ചെയ്യാനുള്ള തോഫിയും ഞങ്ങൾക്ക് നീ തരണേ അല്ല അള്ളാഹുവെ ധാരാളം ജനങ്ങൾ രോഗം ബാധിച്ച് കാഠിന്യത്തിൽ കുടുങ്ങി കെട്ടുകൾ ബാധിച്ചു അയനുകൾ ബാധിച്ചു ഞങ്ങളെ സമീപിക്കുന്നവരുണ്ട് അള്ളാഹുവെ നമ്മളുടെയും നമ്മുടെ ശിഷ്യന്മാരുടെയും അടുക്കിൽ വന്ന ആജാതി രോഗങ്ങളെല്ലാം നീ സലാമത്താക്കി കൊടുക്കണേ അല്ല അള്ളാഹുവെ വലിയ താല്പര്യം ഞങ്ങൾക്ക് തരണയല്ല വെറുതുകൾ മുടങ്ങാത്ത രൂപത്തിൽ കൊണ്ടുപോകാനുള്ള നിലനിർത്തി തരണയല്ല അള്ളാഹുവെ ഞങ്ങൾക്ക് ഒരിക്കൽ മരണമുണ്ട് അത് വെള്ളിയാഴ്ച രാവ് മദീനയുടെ മണ്ണിൽ മുത്തനബിയുടെ മണ്ണിൽ വെച്ചിനെ ആക്കി തരണയല്ല അള്ളാഹുവി അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടരുടെ ഇടയിൽ വെള്ളിയാഴ്ച രാവ് വന്നതോടു കൂടെ നല്ല ബന്ധപ്പെടുന്ന ഒരു സന്ദർഭത്തിൽ ഞങ്ങളുടെ റോഹിനി പിടിക്കണല്ല അള്ളാഹുബി ജീവിതം ഹൈറാകുന്നത്രയും ഹൈറായ രൂപത്തിൽ ജീവിതം നൽകുകയും മരണം ഹൈറാകുന്ന സമയത്ത് റബ്ബെ ഹൈറായ മരണവും ഞങ്ങൾക്ക് നീ നൽകണയല്ലോടൊപ്പം പ്രത്യേകിച്ച് അബ്ദുൾ തങ്ങളോട് അഹമ്മദുൽ കബീറിൻ്റെ കൂടെ ഞങ്ങളുടെ മഷായഹന്മാരെല്ലാവരോടും കൂടെ ഞങ്ങളുടെ മാതാപിതാക്കൾ സന്താനങ്ങൾ കൂട്ടുകുടുംബാദികളോട് കൂടെ അള്ളാഹുയെ ഞങ്ങളെല്ലാം അവർ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും മുത്തിന പിതങ്ങളുടെ ഹെതുറത്തിലെത്തിക്കുകയും അള്ളാഹ് ആ ജിബാറിലായി ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി നിന്റെ ഹദുറത്തിൽ നല്ലവരായി ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണെല്ല